കുടുംബശ്രീ Kasaragod ജില്ലാ മിഷൻ നടപ്പിലാക്കുന്ന കണി നടീൽ ഉത്സവത്തിന് പുല്ലൂർ പെരിയ ഗ്രാമപഞ്ചായത്തിൽ തുടക്കം കുറിച്ചു. തന്നിത്തോട് വാർഡിൽ ആരംഭിച്ച ആദ്യ കൃഷി പഞ്ചായത്ത് പ്രസിഡന്റ് സി.കെ. അരവിന്ദാക്ഷൻ ഉദ്ഘാടനം ചെയ്തു. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
സംസ്ഥാനത്തെ മുഴുവൻ വീടുകളിലും ജൈവ പച്ചക്കറികൾ സ്വന്തമായി ഉൽപ്പാദിപ്പിക്കുന്നതിനായാണ് കുടുംബശ്രീ ജില്ലാ മിഷനുകൾ മുഖാന്തിരം കണി എന്ന പേരിൽ നടീലുത്സവം നടപ്പിലാക്കുന്നത്. ഓരോ വാർഡുകളിലെയും 65 വീടുകളിൽ വിത്തും പരിശീലനവും നൽകുന്ന ആഗ്രി ന്യൂട്രി ഗാർഡന്റെ മൂന്നാം ഘട്ടത്തിന്റെ ഭാഗമായിട്ടുള്ളതാണ് പദ്ധതി. ഇതിനാണ് Kasaragod ജില്ലാ മിഷന്റെ നേതൃത്വത്തിൽ പുല്ലൂർ പെരിയ ഗ്രാമപഞ്ചായത്തിൽ തുടക്കം കുറിച്ചത്. നാലാം വാർഡ് പ്രദേശമായ തന്നിത്തോട്ടെ വലിയ വീട് തറവാട്ടിലെ 1.5 ഏക്കർ തരിശുപാടത്ത് അമ്മ ജെഎൽജി ഗ്രൂപ്പ് അംഗങ്ങളാണ് പഞ്ചായത്തിലെ ആദ്യ കണി നടീലുത്സവം ആരംഭിച്ചിരിക്കുന്നത്. പഞ്ചായത്ത് പ്രസിഡന്റ് സി.കെ. അരവിന്ദാക്ഷൻ തൈ നട്ടുകൊണ്ട് പച്ചക്കറി കൃഷി ഉദ്ഘാടനം ചെയ്തു.
പഞ്ചായത്തിന്റെ എല്ലാ മേഖലകളിലേക്കും ഈ കൃഷി വ്യാപിപ്പിച്ചുകൊണ്ട് നമുക്കാവശ്യമായിട്ടുള്ള പച്ചക്കറികൾ ഇവിടെ തന്നെ ഉൽപ്പാദിപ്പിക്കുക എന്നുള്ളതാണ് ഇതിന്റെ ലക്ഷ്യം. അതുവഴി എല്ലാ വാർഡുകളിലും മാതൃകാ പച്ചക്കറി തോട്ടങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ ഇന്ന് ആരംഭിക്കുന്ന ഈ പദ്ധതിയിലൂടെ ലക്ഷ്യമിടുന്നത്.
ചടങ്ങിൽ വാർഡ് മെമ്പർ അംബികാകൃഷ്ണൻ അധ്യക്ഷയായി. CDS chairperson V V Sunitha, CDS അംഗം P R Sheeja, block coordinator A Rajani, animator B Murali, ADS president P Rajalakshmi, secretary K Shailaja എന്നിവർ സംസാരിച്ചു. എഡിഎസ് അംഗങ്ങളും കുടുംബശ്രീ പ്രവർത്തകരും നാട്ടുകാരും ചടങ്ങിൽ സംബന്ധിച്ചു. വിഷുവിന് വിളവെടുക്കാൻ പാകത്തിൽ തണ്ണിമത്തൻ, മുളക്, പയർ തുടങ്ങിയവയാണ് കൃഷി ചെയ്യുന്നത്. അമ്മ ജെഎൽജി ഗ്രൂപ്പ് അംഗങ്ങളായ കെ സാവിത്രി, പി പുഷ്പവല്ലി, ബി ഭാരതി എന്നിവരാണ് കർഷകർ. News bureau, Periya.